ഹലോ നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രാവിലെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയാണ്. ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഗ്രീൻ പീസിൻ്റെ കൂടെ ഒരു ക്യാരറ്റ്, ഒരു കിഴങ്ങ്, ഒരു സവോള, പച്ചമുളക്, അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കുക്കറിൽ വേവിച്ചെടുത്ത് അതിനുശേഷം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അതിലേക്ക് ചേർത്ത് വഴറ്റിയതിന് ശേഷം തക്കാളിയും കൂടെ വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം കഷ്ണങ്ങളും കൂടെ ചേർത്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ചൊക്കെ വന്ന് കഴിയുമ്പോൾ ഒരു കടുവും കൂടെ താളിച്ചൊഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാണേ. പിന്നെ ഇടിയപ്പവും വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലെടുത്ത് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ കൂട്ടുകാരും വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വീഡിയോ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മുടെ ഒരു നാട്ടിൻപുറമാണ്. നാട്ടിൻപുറത്ത് നമ്മുടെ വീട്ടിലെ കുറച്ച് അടുക്കള വിശേഷങ്ങളും വീട്ടു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തന്ന് കമൻ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കാനായിട്ട് ഉണക്കച്ചെമ്മീനാണ് കേട്ടോ ഞാൻ എടുത്ത് കാണിച്ചത്. ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ചെയ്യാൻ പോയണേ. അപ്പോൾ ചോറ് കുക്കറിൽ ഏകദേശം പകുതി വേവായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കലത്തിലേക്ക് ഞാൻ പകർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തിള കൂടെ വന്നു കഴിയുമ്പോൾ അത് നമുക്കൊന്ന് അടച്ചിട്ടെടുക്കണം. പിന്നെ ഉണക്കച്ചെമ്മീൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ ക്യാരറ്റ് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു അരച്ചു കൂട്ടാൻ എന്തെങ്കിലും ഒരു ഒഴിച്ചു കറി വേണമല്ലോ. അപ്പോൾ തക്കാളി ഇരിപ്പുണ്ട്. അപ്പോൾ തക്കാളി എടുത്തിട്ട് അതൊരു അരച്ചുകൂട്ട് കറിയും കൂടെ വെക്കണം. അങ്ങനെ ഉണക്കച്ചെമ്മീൻ അത് ക്ലീൻ ചെയ്ത് ഇവിടെ അനു എടുക്കുന്നുണ്ടേ. ഇനി അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ തലയും വാലും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നന്നായിട്ട് കഴുകിയെടുത്ത് അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചോറ് വെന്താന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറിനെ അടച്ചിടണം. പിന്നെ കുടിവെള്ളവും പോരാഞ്ഞിട്ട് ഞാൻ കുറച്ച് കുടിവെള്ളവും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. അങ്ങനെ ഞങ്ങളുടെ ജോലികൾ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് തോരനായിട്ട് വയ്ക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അനു എന്നെ സഹായിക്കാൻ ഇവിടെ ഉണ്ട്. മോൾക്ക് എക്സാം ആയതുകൊണ്ട് മോൾ അടുക്കളയിലേക്ക് വന്നിട്ടില്ല. ഒത്തിരി പഠിക്കാനൊക്കെ ഉണ്ട്.
അപ്പോൾ ഉണക്കച്ചെമ്മീൻ ഇവിടെ ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് ചേർക്കാനുള്ള സവോള വഴറ്റുന്നുണ്ട്. സവോളയെല്ലാം വഴറ്റിയിട്ട് അതിലേക്ക് ഉണക്കച്ചെമ്മീൻ മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ചെമ്മീനും കൂടെ ഇട്ട് റോസ്റ്റാക്കി എടുക്കണം. ക്യാരറ്റ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് തോരനാക്കി എടുക്കണം. തേങ്ങ ചിരണ്ടിയിടാൻ നോക്കിയപ്പം പൊട്ടിച്ച തേങ്ങയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു തേങ്ങ എടുത്തുകൊണ്ട് വന്നിട്ട് അത് അതിൻ്റെ ചവരെല്ലാം കളഞ്ഞതിന് ശേഷം ഒന്ന് പൊട്ടിച്ചെടുത്ത്. അപ്പോൾ വെള്ളം നോക്കിയപ്പോൾ നല്ല വെള്ളമാണെന്ന് തോന്നി. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് എടുത്തിട്ടുണ്ടായിരുന്നേ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തേങ്ങയ്ക്കൊന്നും എപ്പോഴും മധുരമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ഇത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിച്ച് നോക്കിയതാണ്. പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് കുടിച്ച് നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ആ തേങ്ങയും കൂടെ ചിരണ്ടി എടുക്കാൻ പോയാണ്. എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ആ കാര്യം കിട്ടുന്നില്ല, എന്താ പറയേണ്ടതെന്നൊന്നും കിട്ടുന്നില്ല. പറഞ്ഞതിനെ തന്നെയും പിന്നെയും പറയണമെന്ന് എനിക്കൊരു സംശയമുണ്ടേ. നമ്മുടെ വാതിക്കലെ റോഡേ കൂടെ മീൻ വരുമെങ്കിലുമേ നമുക്ക് നല്ല മീൻ തരമൊന്നും വരാറൊന്നുമില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ ഇവിടെ റോഡിൽ നിന്ന് അങ്ങനെ മീൻ അധികം മേടിക്കാറൊന്നുമില്ല. ചെമ്മീനാണെങ്കിൽ വാങ്ങിക്കും. പിന്നെ അങ്ങോട്ട് കുറച്ച് മാറിയിട്ടാണെങ്കിൽ മീൻതട്ടുണ്ട്, മീൻതട്ടേന്ന് വാങ്ങിക്കാറുണ്ടേ. നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആയതുകൊണ്ട് അവിടെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കവിടെ കൺഫ്യൂഷൻ വന്നു കേട്ടോ. അത് വേറൊന്നുമല്ല, പപ്പടം വറുക്കാനായിട്ട് മോൾക്ക് പപ്പടം ഉണ്ടെങ്കിലേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അനു അത് പപ്പടം വറുക്കാനായിട്ട് നിന്ന്. അപ്പോൾ പപ്പടം റൗണ്ടിൽ വറുത്തെടുത്തപ്പോൾ ഞാൻ പറഞ്ഞ് നല്ല കീറിയിട്ട് വറുക്കുന്നതാണ് അവൾക്ക് കൂടുതലിഷ്ടം. അങ്ങനെ ഞാൻ പിന്നെ 2-3 പീസായിട്ട് കീറി കാണിച്ചു കൊടുത്തു. ആ എണ്ണയിൽ തന്നെ പീസാക്കി വെച്ചിട്ടുള്ള പപ്പടം എടുത്തിട്ട് വറുത്താൽ മതി, അത് കുഴപ്പമില്ല. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് പപ്പടം വറുത്തിങ്ങനെ പൊള്ളി വരുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് എടുത്താൽ മതി. മെഴുക്ക് പുരട്ടിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, മുളക് പൊടി ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒന്ന് വറുത്തെടുക്കും. മെഴുക്ക് പുരട്ടിയായിട്ടും എടുക്കാറുണ്ട്, അത് വേറൊരു മെത്തേഡല്ലേ. അത് നമ്മൾ സവോളയെല്ലാം ഒക്കെ ചേർത്തിട്ടാണ് ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടെടുക്കണത്. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം ചെറിയ പീസായിട്ട് കീറിയിട്ട് വറുത്തതാണേ. അപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുത്തതാണ്. തേങ്ങ ചിരണ്ടി അതെന്തും ഉണ്ടാക്കുമ്പോഴത്തേക്ക് എന്നോട് ചോദിക്കും കേട്ടോ, അമ്മേ ഇതൊന്ന് നോക്കിക്കേ, ഇത് റെഡിയാ, ഇത് മതിയാ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതേ തക്കാളിയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. ഇനിയിപ്പോൾ അതൊന്നും അരച്ചുകൂട്ട് കറിയാ, പിന്നെ പെട്ടെന്നല്ലേ നമുക്ക് തേങ്ങ അരച്ചെടുത്ത് കഴിഞ്ഞ് തക്കാളിക്ക് വേകാനൊന്നും ഒരുപാട് താമസമൊന്നുമില്ലല്ലോ. പെട്ടെന്ന് വറയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറിയാക്കി എടുക്കാം. അങ്ങനെ ഞാൻ ദേ അരയ്ക്കാനുള്ളത് ജീരകവും തേങ്ങ, പച്ചമുളകും തക്കാളിയും കൂടെ വേകാൻ വെച്ചപ്പോൾ പച്ചമുളക് അരയ്ക്കാൻ ഇടുന്നില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും ജീരകം, തേങ്ങ, ഒരു വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കും. മഷി പോലെ അരച്ചെടുത്തിട്ട് തക്കാളി വെന്ത ഉടനെ അതിലേക്ക് ഈ അരപ്പും കൂടെ ചേർത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒഴിച്ചു കറി പെട്ടെന്ന് റെഡിയാണല്ലേ. നമ്മളെല്ലാവരും പെട്ടെന്നുണ്ടാക്കുന്ന കറിയല്ലേ. അപ്പോൾ കറികളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചോറെടുത്ത് വെച്ച് പിന്നെ ദേ തക്കാളി വെന്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടി. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, വറയിലിട്ടിട്ടിട്ട് തക്കാളി വെന്ത് വന്നപ്പോൾ അതിലേക്ക് അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ചാറാക്കിയെടുക്കും. ആദ്യം നമ്മൾ വറയിലേക്ക് തക്കാളി ഇട്ടത് കൊണ്ട് ഇനി ഒരു വറ താളിച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. നല്ല ഒരു ഒഴിച്ചു കറിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ പോരായ്മ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കറികളൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. മറ്റുള്ള കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് വീഡിയോ എടുത്ത് വെച്ചാണ് എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ കറിയൊക്കെ എടുത്ത് ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി കറിയും കൂടെ ഫൈനൽ അതൊന്നും കൂടെ നോക്കിയിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഞാനൊന്ന് നോക്കി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്കുള്ള ഊണെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് തുണി വിരിക്കാനുണ്ടായിരുന്നേ. കഴുകി ബക്കറ്റ് വെച്ചിട്ട് വിരിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ച് തുണി ഉണങ്ങിയിട്ട് അതെടുത്ത് മാറ്റിയിട്ട് വേണമായിരുന്നു വിരിക്കാൻ. അപ്പോൾ അത് കാരണം കുറച്ച് കഴിഞ്ഞിട്ട് വിരിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് വിരിച്ചിടിയണേ. എല്ലാം വിരിച്ചു കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം ഞങ്ങൾ ടെറസിൽ ഇരുന്നായിരുന്നേ. നല്ല കാറ്റായിരുന്നു ടെറസേ. അപ്പോൾ അനു പറഞ്ഞു കുറച്ച് സമയം ഇരുന്നിട്ട് പോകാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.